ഉരുകി ഉരുകിയെരിയുമീ മെഴുകുതിരികളിൽ അഴലിനിരുളി.
ഇത് ഓരോ നടക്കി പോണ ലക്ഷണമില്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ദീപാവലിക്ക് എവിടെയെങ്കിലും പടക്കം പൊട്ടുമ്പം നീ എന്തിനാ ഞെട്ടണത്?
നട മാമനായി പോയി, എന്നെ കൊണ്ട് ആവശ്യമില്ലാതെ പറയിപ്പിക്കല്. മാമ ഒറ്റ കാരണമാണ് ഈ ദീപാവലി മൊത്തം ഞാൻ ഇങ്ങനെ ഞെട്ടണം, അറിയാവോ?
എല്ലാം എന്റെ തലയെ കൊണ്ട് വേടാ. കേക്കണം, കുഞ്ഞുനാളിലെ ഞാനൊരു അമിട്ട് ഇങ്ങനെ എടുത്തിട്ട് കത്തിച്ചിട്ട് ഒറ്റ എറി പാപ്പ പുതിയെന്ന് പറഞ്ഞ് ഇവൻ കയറി പിടിച്ച് അങ്ങനെയല്ലേ കൈ പൊള്ളിയത്? അങ്ങനെയല്ല നിന്റെ കൈ പൊള്ളിയത്.
ആ ദീപാവലിക്ക് ഞെട്ടിത്തുടങ്ങിയ ഞാനാണ് ഈ ദീപാവലിക്ക് ഞാൻ നിന്ന് ഞെട്ടണം, അറിയാമോ മാമന്?
അത് അളിയ, ആ ദീപാവലിക്ക് ഞെട്ടിയ പോലെയല്ല ഈ ദീപാവലിക്കുള്ള അളിയന്റെ ഞെട്ടല്.
ആ
ഇന്ന് അളിയന്റെ ആദ്യ രാത്രിയാണ്. അളിയൻ ഈ പടക്കത്തെ പേടിയാണെന്ന് അളിയന്റെ ഭാര്യ അറിഞ്ഞാലേ പിന്നെ അളിയൻ ഒരു വിലയുണ്ടാവില്ല. അളിയ, ആർക്കാ നാണക്കേട് പറ?
അതെ, ആർക്കാ നാണക്കേട്?
ആർക്കാ നാണക്കേട്?
ആർക്കാ നാണക്കേട്?
എനിക്കാ നാണക്കേട്.
എടാ ഇങ്ങനെ കിടന്ന് ഞെട്ടല്ലടാ.
മാമ, നമുക്കൊരു കാര്യം ചെയ്യാം.
എന്തോന്ന്?
ഈ ദീപാവലി തീരുന്നവരെ ഞാൻ മീരയെ വിളിച്ചോണ്ട് അപ്പച്ചിയുടെ വീട്ടിൽ പോയിന്നാലാ,
ആ നല്ലതാണ്. നിന്റെ അപ്പച്ചന്റെ വീട് എവിടെ?
ശിവകാശിയില്.
പടക്കങ്ങൾ ഹോൾസെയിലായിട്ട് ഇങ്ങോട്ട് പടത്തി വിടുന്നത് അങ്ങോട്ടൊന്നും കയറി കൊടുക്കുന്ന, അവിടെ ഒന്നും പോണ്ട.
പിന്നെ
ഇതിനെന്തെങ്കിലും ഒരു പൊല്യൂഷൻ ഞാൻ നോക്കട്ടെ.
പൊല്യൂഷൻ അല്ല, സൊല്യൂഷൻ.
ഇത്രയും പൊല്യൂഷൻ്റെ ഇടയിൽ ഞാൻ സൊല്യൂഷൻ നേരെ പറയാത്തതിന്റെ കുറവേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാന്ന്. കിട്ടി. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മക്കളെ നിനക്ക് പേടി തോന്നുകയാണെങ്കിൽ
ഓ
ആ
നീ ഒച്ചത്തി പാട്ട് പാടിയാൽ മതിയെന്ന്.
ആഹാ, അപ്പൊ യേശുദാസൊക്കെ ഈ പേടി കൊണ്ടാണോ പാടുന്നത്?
നിനക്ക് എന്തെന്റെ കുഴപ്പമാടാ? കാക്കേനെയും കടിച്ചു പിടിച്ചോണ്ട് വന്ന് നിന്നിട്ട് പേടി കൊണ്ട് പാടണം. എന്റെ പെങ്ങളെ മോളെ നീ കെട്ടിപ്പോയി, ആ ഒരു അപരാധം ചെയ്തിട്ടുള്ളൂ. മര്യാദയ്ക്കൊന്നോണം. യേശുദാസ് പേടി കൊണ്ട് പാടുന്നു പോലും. മക്കളെ, പേടി ഉണ്ടെങ്കിൽ പടക്കത്തിന് സൗണ്ട് കേൾക്കുമ്പോ പാട്ട് പാടുക.
ഓ ഓ ഏതെങ്കിലും വായി തോന്നണ പാട്ടങ്ങ് പാടിയാ മതി, ഞെട്ടൽ തുടങ്ങ് പാടിയാ മതി.
വാഴത്തൊന്നെ പാട്ട് പാടിയാ മതി, അത്രേ ഉള്ളൂ.
ഓ പാടി പാടി. ദും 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 ദൂരെ ഏതോ രാക്കിളിപ്പാട്ടിൽ തുടങ്ങി ഉത്സവം കിനാവിൻ മത്സരം.
ചിണ്ടക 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 ചിണ്ടക.
അടിപൊളി അടിപൊളി.
ഗന്ധർവന്മാർ പാടി വന്നു.
നിനക്ക് എന്തടാ? എവിടെ ഗന്ധർവന്മാര് പാടി? വായും വെച്ചോണ്ട് മിണ്ടാന്നോണം കേട്ടല്ല. ആ യേശുദാസനോടാ വാ.
ഞാനും ഭാസ്കരമാഷും പണ്ട്
പണ്ട് ചുള്ളിക്കം പൊടിക്കാൻ പോയാ ചുള്ളിക്കം പൊടി അടിക്കും.
വിധുരാവുകളെ സുരഭിലയാമങ്ങളെ മടിയിലൊരാൺ പൂവിനെത്താ. മധുവിധുരാവുകളെ സുരഭിലയാമ
മീരയ്ക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഈ ദീപങ്ങളുടെ ആഘോഷമായ ദീപാവലി ദിനത്തിൽ ഒരു ദീപവുമായി മനുവേട്ടന്റെ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഓ
ഞാൻ എന്തൊരു ഭാഗ്യവതിയാണ്.
അതെ അതെ, കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും.
എന്താ ഞാൻ ഈ പാലവിടെ വെച്ചോട്ടെ.
വച്ചോ വച്ചോ കേട്ടോ. എന്റെ പൊന്നെ പടക്കം കേൾപ്പിക്കല്ലേ, ദീപാവലിയാണ്.
പിന്നെ ഇന്നേ ദീപാവലിയല്ലേ, പുറത്ത് കുട്ടികളും വലിയ ആൾക്കാരും എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ച് കളിക്കണം.
ഓ അതെ.
നമുക്കും പോയി കളിക്കാം.
അയ്യോ, വീടിന്റെ പുറത്തിറങ്ങിയുള്ള ഒരു ദീപാവലി ആഘോഷവും നമുക്കില്ല. എത്ര ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് പൊട്ടിച്ചു കളയുന്നതെന്ന് അറിയാമോ? ഈ പൈസ ഉണ്ടാക്കി തെരുവിൽ അലയുന്ന ഏതെങ്കിലും കുട്ടികൾക്ക് ആഹാരം മേടിച്ചു കൊടുത്തൂടെ? ഈ വായു മലിനീകരണവും ശബ്ദ മലിനീകരണവും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ ദീപാവലി വന്നാൽ ദീപം കൊളുത്തുന്നു, പടക്കം വേണ്ട, കിടക്കുന്നു, ഉറങ്ങുന്നു.
ശരിയാ, ചേട്ടൻ പറഞ്ഞത് എത്ര ശരിയാണല്ലേ.
അതെ അതെ അതെ. നാദം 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 ദും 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 നാദം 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 ദേവദുന്ദുബീതൻ വർഷമംഗളഗോളം ദേവഹിന്ദുബീതൻ വർഷമംഗളഗോൾ ദും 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 ദുബിനാദം നാദം നാദം ദും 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 ദുബിനാദം നാദം നാദം. എന്തിന് ഡാൻസ് കളിച്ചാ?
ഒരു കാര്യം പറയാൻ മറന്നുപോയി. എനിക്കാണെങ്കിൽ ആരെങ്കിലും പാട്ട് പാടണ കേട്ടാ അപ്പൊ ഡാൻസ് കളിക്കണം.
അയ്യോ, അപ്പൊ ഇന്ന് മെഗാഷോ.
എന്താ? അല്ല, അപ്പൊ ചേട്ടൻ എന്തിനാ പാട്ട് പാടിയേ?
അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മൂഡ് വരുമല്ലോ, ഈ മൂഡ് വരുമ്പം ഞാൻ അറിയാതെ പാടിപ്പോവും കേട്ടോ.
ആ ആണോ? എന്നാ ഞാൻ പോയി പാലെടുത്തിട്ട് വരാം.
അതെ അതെ. നിനക്ക് പൊട്ടിക്കല്ലേ എന്റെ ആദ്യ രാത്രി. തുളുമ്പും മാദക മധുപാനപാത്രം നിന്റെ പാൽപാത്രം, തുളുമ്പും മാദക മധുപാനപാത്രം നിന്റെ പാൽപാത്രം, തുളുമ്പും മാദക മധുപാനപാത്രം നിന്റെ പാൽപാത്രം.
പാല് പാല് കളഞ്ഞ്.
പാല് കളഞ്ഞല്ലേ?
ആ,
നമുക്ക് ഈ പാലിൽ നിന്ന് നമ്മൾ ആദ്യ രാത്രിയിലേക്ക് നിൽക്കണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് മൂടി പുതച്ചങ്ങ് കിടക്കാം. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. എന്നാ
പാലി ചവിട്ടി വീഴല്ലേ, പല്ലളവും.
പാൽവെണ്ണയുണ്ണേന്റെ കണ്ണ നറുപ്പാലാഴിയിലാലോലം താലോലം.
എന്നിട്ട് മൂന്നാം ക്ലാസ്സിലെ ബെഞ്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കളിക്കണം. അതാ പടി കയറും, തലയിലൊന്നും കയറി ഇരിക്കല്ലേ കൊച്ചേ.
മധുവിധുരാവുകൾ
കിറ്റ് തെറ്റൊന്ന് വായിക്കാത്തൊക്കെ എടുത്ത് എറിഞ്ഞു തന്നാ.
മടിയിലൊരാൺ പൂവിനെത്ത.
ആര് വിസിലടിച്ചത്?
ഞാനല്ല.
പിന്നെ ആരാ വിസിലടിച്ച?
ആ, എനിക്കറിയില്ല.
എന്തോ ഒരു സാധനം വന്ന് വീണ് നടക്കും. എന്തോ സംഭവം ഇത്?
ആര് വിസിലടിച്ച?
അയ്യോ അയ്യോ, എലിവാണം. അയ്യോ, റോക്കറ്റ്. തൊടല് തൊടല്, പിടിക്കല്ലേ, കളയണ്ട, പിടിക്കല്ലേ.
ഞാൻ ഇതെടുത്ത് കളയാം. ഞാൻ പിടിച്ചോട്ടെ, പ്ലീസ് പ്ലീസ്.
അയ്യോ പിടിക്കല്ലേ പിടിക്കല്ലേ മാമാ, പിടിക്കല്ലേ മാമാ.
ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, പിടിക്കും, ഞാൻ പിടിക്കും,
കഥ വെക്കും. അയ്യോ, കഥ പടച്ചു വെച്ചേക്കോണം മാമാ. കയറി വാ മാമാ ഇങ്ങോട്ട്.
ഞാൻ പിടിക്കട്ടെ, പ്ലീസ് പ്ലീസ്.
മാമാ അവള് കയറി പിടിക്കും മാമാ. വാ മാമാ, പിടിക്കല്ലേ മക്കളെ, പിടിക്കല്ലേ, പിടിക്കല്ലേ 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 പിടിക്ക മാമാ.
ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കും, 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 പിടിക്കും,
എവളെ പിടിക്കും മാമാ, പിടിക്കും മാമാ. വാ മാമാ, പിടിക്കല്ലേ പിടിക്കല്ലേ മാമാ, എവളെ പിടിക്കും മാമാ. പെട്ടെന്ന് മാമ ഇങ്ങനെ എന്തോ ഇങ്ങോട്ട് വാ മാമാ.
പിടിക്കും.
നിങ്ങൾ എന്താ
മാമ ആ കട്ടിലോട്ട് നോക്കിയാണോ മാമ?
എന്റെ പെണ്ണുമ്പിള്ള കിടക്കണല്ലേ, പാടാ. ഞാൻ നോക്കൂല,
അതല്ല മാമ, കട്ടിലിന്റെ മുകളിലോട്ട് ആര് കിടക്കണേ നോക്കാണ്.
ഞാൻ അങ്ങനെ നോക്കൂലെന്ന്.
അങ്ങോട്ട് നോക്കിയാണ് കട്ടിലിന്റെ ഇടയിൽ റോക്കറ്റ് വന്ന് കിടക്കണ്.
ആരുടെ റോക്കറ്റ് ഇട്ടത്?
അതറിഞ്ഞൂടാ, ഈ റോക്കറ്റ് ഏതൊരു ഹോളിൽ കൂടെ വന്ന് വീണത് മാമ.
ഓളിക്കൂടെ
ഞാൻ എടുത്ത് മാറ്റാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ സമ്മതിക്കില്ല. ഞാൻ എടുത്ത് മാറ്റട്ടെ?
മാറ്റിട്ട്.
പിടിക്കല്ലേ കുഞ്ഞാ, പിടിക്കില്ല മാമ. മാമ എടുത്ത്, മാമ എടുത്ത്, മാമ എടുത്ത്.
ഏയ് മാറ്, ഞാൻ എടുത്ത് മാറ്റാം. റോക്കറ്റ് അല്ലേടാ, എന്തിനു സൂക്ഷിക്കണത്?
മാമ സൂക്ഷിക്കണേ മാമ, മാമ സൂക്ഷിക്കണേ മാമ, പ്ലീസ്.
ഒന്നുമില്ല മക്കളെ, ഞാൻ എടുത്ത് മാറ്റാം.
അത് ഞാൻ പറഞ്ഞു.
എവിടെ കിടന്നു റോക്കറ്റ്?
ഓ
പടയടി മേളം, കാവടി മേളം, കളരി പച്ചമുറുക്കണ വാൽപ്പയറ്റടി പൂഴിക്കടകം ചാടി കെട്ടി വലമ്പിരി കെട്ടിട്ടോ തിരമടകടി ഇതാ കോമരങ്ങൾ തുടിയുണ്ട്, തുകിലുണ്ട്, അതിരുണ്ട്. അയ്യോ മാമ മാമ മാമ, എടി മാമ, എടി മാമ, അയ്യോ മാമ മാമ കുഴപ്പമൊന്നുമില്ലല്ലോ മാമ.
മാമ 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 മാമ
മാമ ജുംബലക്കാ ജുംബലക്കാ ജുംബല ജുംബാലേ, ജുംബലക്കാ ജുംബലക്കാ ജുംബല ജുംബാലേ, ജുംബലക്കാ ജുംബലക്കാ ജുംബല ജുംബാലേ, ജുംബാലേ ജുംബാലേ ജുംബാലേ.
ജിംബാലേ
കണ്ണിമുള്ള കാതലിയല്ലോ കാതലിയല്ലോ കാതലിയല്ലോ, ഇടമുള്ള കാതലനല്ലോ ജുംബലക്കാ ജുംബലക്കാ ജുംബാലല്ല മാമ.
ജിംബല ജിംബ. മാമ,
മാമ മാമ, നീ എന്തിനു വിട്ടത് പിടിക്കാത്തത്?
ഞാൻ പറഞ്ഞിട്ടില്ലേ പാട്ട് കേട്ടാ എനിക്ക് അപ്പ ഡാൻസ് കളിക്കണമെന്ന്. നിങ്ങൾ എന്തിന് പാടാൻ പോയത്?
അയ്യോ പാടാൻ പോയതിന്റെ കാര്യം വേറെ മോൾ വൈനി ഇത് മറിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തെ കാര്യം പറയട്ടെ. എനിക്ക് കുഞ്ഞുനാളില് ഒരു 5 വയസ്സുള്ള പ്രായത്തിൽ എന്റെ കയ്യിലിരുന്നൊരു അമിട്ട് പൊട്ടി. അതിനുശേഷം ഈ വെടിശബ്ദം കേൾക്കുമ്പോ എനിക്ക് ഞെട്ടലും വരും വിറയലും വരും. അതുകൊണ്ട് നീ അറിഞ്ഞ നാണക്കേടാവും എന്ന് പറഞ്ഞിട്ട് ഈ വീണ് കിടക്കണ മാമനാണ് പറഞ്ഞത്, ഞെട്ടൽ വരുമ്പോ ഒരു പാട്ട് പാടിയാൽ മതി, ഇത് മാറുമെന്ന്. എന്നിട്ട് മാമൻ പോയേ.
അയ്യോ അതായിരുന്നാ? അതിനാണോ നിങ്ങൾ ഈ പാടി തൊണ്ട മുഴുവനും കളഞ്ഞത്?
ഓ
വാ, ഇന്ന് നമ്മൾ കല്യാണം കഴിച്ചാ നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണോ?
ഓ വിശ്വാസമാണ്, ജീവിക്കാൻ പോവുകയാണ്.
നമ്മളിനി ഒരുമിച്ച് ജീവിക്കാൻ പോവേണ? അങ്ങനെയാണെങ്കിൽ എന്റെ കയ്യിലൊന്ന് പിടി.
കയ്യില പിടിച്ച
പിടിച്ചാ? എന്റെ കണ്ണിൽ മാത്രം നോക്ക്.
നോക്കി
നോക്കിയാ? ഇനി എന്ന് നമ്മൾ ഒരുമിച്ചല്ലേ?
ആണ്.
അപ്പൊ ഇനി വെടി പൊട്ടുമ്പം ശബ്ദം കേട്ടാ പേടിക്കോ?
ആ ഇല്ല.
പേടിക്കോ?
ഇല്ല ഇല്ല, പേടിയൊക്കെ പോയില്ല, വാ കിടക്കാൻ വാ.
ഏ പിന്നെ പേടിക്കോ?
അയ്യോ മാമ
അയ്യോ mama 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 ഓ mama
mama mama എടി mama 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 മാമോ
mama
ആരാ നീ?
മാമ.
മാമ
ആരടിച്ച?
ആരടിച്ച?
മാമ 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 കൈ അങ്ങനെ പൊള്ളിയാ?
ഒന്നുമില്ല മാമനൊന്നും.
ഇല്ല സിന്താവാ.
അയ്യോ എന്റെ മാമ പ്രഭാഷ് പ്രഭാഷ് മാമ പുഴു അടിക്കല്ലേ, പാല് കിടക്കണേ മാമ.
മാമനൊന്നുമില്ല. മാമ മാമ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
മാമ ഒരു കുഴപ്പമില്ല മാമ, ഒരു സത്യം പറഞ്ഞ മാമ, എന്റെ പേടി പോയി, എന്റെ പേടി പോയി.
ഓ ഒരു കുഴപ്പമില്ല.
പെണ്ണ് നിക്കണ് മിണ്ടായടാ.
അതല്ല, അതൊക്കെ അവളോട് ഞാൻ പറഞ്ഞു.
പറഞ്ഞ
വെടിയോട്ടുമ്പോ പിറകിൽ പറഞ്ഞു, അവളെന്നെ മാറ്റില്ല. അവളെ ഇനി എനിക്ക് പേടി തോന്നുന്ന സമയത്ത് താണ്ട ഇങ്ങനെ പിടിച്ചാൽ മതി, എനിക്ക് പേടി വരൂല മാമ.
ആണാ
ഓ
ഓ വരൂല.
മക്കളെ, നീ നേരത്തെ വരണ്ട എടുത്തിട്ട.
അത് തന്നെ.
അത് തന്നെ എനിക്ക് മാമനോട് പറയാം, എന്റെ 5 വയസ്സ് തുടങ്ങിയ പേടി, അന്നേ അവളെ കല്യാണം കഴിച്ചു തന്നിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പേടിക്കുമല്ലോ.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി.
വരണം.
എന്തെങ്കിലും കേട്ടായിരുന്നാ?
അയ്യോ പിന്നെ ഞാൻ എല്ലാം കേട്ടു, കംപ്ലീറ്റ് കേട്ടു.
ആണോ?
അളിയോ, അളിയന്റെ പേടിയൊക്കെ മാറിയല്ലേ?
മാറി മാറി പേടി മാറി പേടി മാറി.
അടിപൊളി അടിപൊളി. അതുകൊണ്ട് നമുക്ക് ഈ ദീപാവലി അങ്ങ് അടിച്ച് പൊളിക്കാം.
എങ്ങനാ
എങ്ങനാന്നാ? കൊളത്തട പടക്കത്തിന് തിരി.
താരോ തിത്തോ കാരിക്കഞ്ചാരോ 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 കാരിക്കഞ്ചാരോ
നീ എന്തിനു ഡാൻസ് കളിക്കണ്?
പാട്ട് നിർത്താൻ പറ.
ഓ എന്റെ അസുഖം മാമനും തുടങ്ങിയെന്നാണ്. മാമ അളിയാ, മാമനോട് നിർത്താൻ പറ അളിയാ.
പറന്ത് പൂവാലി പറന്ത് പറന്ത് ഇന്നലെ നേരെ.
എനിക്ക് മാറില്ല. മാമനെ, മാമനോട് നിർത്താൻ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പടക്കം പൊട്ടിക്കുന്നവർ അത് നിർത്താൻ പറ.
അയ്യോ അതിന് ദീപാവലി കഴിഞ്ഞാലേ നിർത്തും. അതുകൊണ്ട് ഈ മെഗാഷോ ഇവിടെ തുടരുവോ?
ഹാപ്പി ദീപാവലി.
എന്താ?
കോമഡി.